ഇന്ന് നമ്മോടൊപ്പം ചർച്ചയിൽ പങ്കെടുക്കുന്നത് യുകെയിലെ കേംബ്രിഡ്ജ് മുൻ മേയറും രാഷ്ട്രീയ നിരീക്ഷകനുമായ അഡ്വക്കേറ്റ് ബൈജു തിട്ടലയാണ്. നമസ്കാരം സർ.
നമസ്കാരം.
വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് 8 ദിവസങ്ങളോളം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഇത്രയധികം സംഭവ വികാസങ്ങൾ നടന്ന ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് സംഭവിച്ചിട്ടുണ്ടോ എന്ന് തന്നെ ചരിത്രം പരിശോധിക്കേണ്ടതുണ്ട്. സ്വർണ്ണക്കൊള്ള, അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ED notice അടക്കം വിവിധ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം എത്രത്തോളം തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും?
നമസ്കാരം മേഘ. ഞാൻ ഏതാണ്ട് 18 വയസ്സ് കഴിഞ്ഞപ്പോൾ കേരളം വിട്ടയാളാണ്. എന്റെ ഓർമ്മയിൽ ഇത്രയും പൊല്യൂട്ടഡായ, ഇത്രയും കോൺവല്യൂട്ടഡായ ഒരു എലക്ഷൻ ടൈം എന്റെ ഓർമ്മയിലില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ രാഷ്ട്രീയം ഇതുപോലെ മലീനസമാകുന്നതെന്ന് നോക്കുമ്പോൾ നമുക്ക് ഒരു പ്രവാസി എന്നുള്ള രീതിയിൽ, ഒരു മലയാളി എന്നുള്ള രീതിയിൽ, ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള രീതിയിൽ വളരെ ദുഃഖം തോന്നുന്നുണ്ട്. രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്നില്ല. യഥാർത്ഥത്തിൽ പൊളിറ്റിക്സിൽ ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ പോളിസി വെൽഫെയറിന് വേണ്ടി പോളിസി മെഷേഴ്സ് ഫോം ചെയ്യാൻ വേണ്ടി ഉള്ള രാഷ്ട്രീയ എലക്ഷനിൽ, രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത് നമ്മൾ കാണുന്നേ ഇല്ല. ഇന്നത്തെ സോഷ്യൽ മീഡിയ, ഇന്നത്തെ നമ്മുടെ ചാനൽ ചർച്ചകൾ, ഇതിലൊന്നും നമുക്ക് കേൾക്കാൻ പോലും പറ്റില്ലാത്ത ഒരു, നമുക്ക് കേൾക്കാനേ സാധിക്കുന്നില്ല. എന്ത് രാഷ്ട്രീയ അജണ്ടയാണ്, എന്ത് രാഷ്ട്രീയ മാനിഫെസ്റ്റോയാണ് ഒരു രാഷ്ട്രീയ പാർട്ടി മുമ്പോട്ട് വെക്കുന്നുള്ളത്. ഇവിടെ ലോക്കൽ ഇലക്ഷനിൽ പോലും ഞാൻ ഭാഗമായിരിക്കുന്ന ലേബർ പാർട്ടിയുടെ, ഞാനൊരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയ്ക്ക് ഞാൻ I am a politician. So നമ്മൾ കൃത്യമായി നമ്മളുടെ മാനിഫെസ്റ്റോ മുമ്പോട്ട് വെക്കുകയും this is what we are going to do for the betterment of the people. ഈ ഒരു സംഭവം നമ്മൾ കാണുന്നേയില്ല. കുറേ ക്രിമിനൽ, ഇത് ഒരു പക്ഷേ ഗീബൽസ് പോലും പരാജയപ്പെട്ടു പോകുന്ന പ്രോപ്പഗാൻഡ ഗിമിക്കുകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ഇത്രയ്ക്കും അധപ്പതിച്ചു പോയ ഒരു 10 വർഷത്തെ രാഷ്ട്രീയം എടുത്താൽ നമ്മളുടെ കേരള രാഷ്ട്രീയം എത്തി നിൽക്കുന്നത്, അതായത് മൊറാലിറ്റി എന്നുള്ളത്, പൊളിറ്റിക്കൽ മൊറാലിറ്റി എന്നുള്ളത് എന്നേക്കുമായി നമ്മുടെ രാഷ്ട്രീയ ചർച്ചകളിൽ നിന്നും completely disappeared. Person centric criminality and all these kind of affairs are coming into play.
ഇതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ആസ് എ ബ്രിട്ടനിൽ രാഷ്ട്രീയത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ വളരെ ദുഃഖകരമായാണ് ഇപ്പോഴത്തെ ഈ കേരളത്തിലെ അവസ്ഥ. നമ്മൾ എവിടെയും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പരിശോധിച്ചാൽ എന്താണ് പാർട്ടികൾ മുമ്പോട്ട് വെക്കുന്ന പൊളിറ്റിക്കൽ അജണ്ട, മാനിഫെസ്റ്റോ, അതുണ്ടെങ്കിൽ തന്നെ അതൊന്നും ചർച്ച ചെയ്യപ്പെടുന്നില്ല. നിങ്ങൾ കുറച്ച് മുമ്പേ പറഞ്ഞ ED, ഈ ശബരിമല കേസുകൾ, അല്ലെങ്കിൽ ഈ മറ്റേ ഈ ഒരു MLAയുടെ അലിഗേഷൻ, ഇത് മാത്രം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ട് എങ്ങനെയാണ് ഒരു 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 സാധാരണക്കാരന് ഒരു ലേൺഡ് ഇൻഫർമേഷനോടുകൂടി പോയി വോട്ട് ചെയ്യാൻ പറ്റുക?
അതെ, അപ്പോൾ കഴിഞ്ഞ 9-10 വർഷങ്ങളോളം വളരെയധികം ഭരണവിരുദ്ധ വികാരം അലയടിച്ച വർഷങ്ങൾ തന്നെയായിരുന്നു ഈ കഴിഞ്ഞു പോയത്. അപ്പോൾ ഇത്തരത്തിൽ LDFന് ഇനി പിന്തുടർച്ചാ ഭരണം ഉണ്ടാകുമോ എന്ന ചോദ്യം വളരെ വലുത് തന്നെയാണ്. അപ്പോൾ കോൺഗ്രസിനും BJPക്കുമുള്ള സാധ്യത എത്രത്തോളമാണ്?
സി, നമ്മൾ അതിനാ ഈ നമ്മൾ കോൺഗ്രസിനും BJPക്കും ഉള്ള സാധ്യതകൾ എന്ന് ചോദിക്കുമ്പോൾ ഇതൊന്നും ചർച്ച ചെയ്യപ്പെടുന്നില്ലല്ലോ. ചർച്ച ചെയ്യപ്പെടുന്നത് ഈ കുറെ പ്രൊപ്പഗാൻഡ ടൂൾസ് മാത്രമാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്. അതായത് കൃത്യമായും കോൺഗ്രസിന് അനുകൂലമായ അല്ലെ UDFന് അനുകൂലമായ ഒരു സാഹചര്യമാണ് കേരളത്തിൽ നിൽക്കുന്നത്. കേരളം BJP അനുകൂലമാകുമോ? I don't think so. എൻ്റെ ഒരു പൊളിറ്റിക്കൽ റീഡിങ്ങിൽ ഒരു കാരണവശാലും കേരളം BJPക്ക് അനുകൂലമായ ഒരു മണ്ണാകുമെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാനത് പറയുമ്പോൾ നിങ്ങൾ സുരേഷ് ഗോപിയുടെ കാര്യം പറയുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഈ EDയും അല്ലെങ്കിൽ ഈ സുപ്രീം കോടതിയിലെ ലാവലിൻ കേസ് 36 പ്രാവശ്യം 37 പ്രാവശ്യമാണ് മാറ്റി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ അവിടെ ഒരു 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 അണ്ടർ കറണ്ട് ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ സംശയിക്കേണ്ടിയിരിക്കുന്നത്.
അതെ
എങ്കിൽ പോലും കോൺഗ്രസിന് അനുകൂലമായ ഒരു സാഹചര്യമാണ് ഇവിടെ നിൽക്കുന്നത്. നമ്മളിതിൽ കമ്പയർ ചെയ്യേണ്ടത് ഈ ഉമ്മൻചാണ്ടിക്കെതിരെ കൊണ്ടുവന്ന ഈ സരിതാ വിഷയം എത്ര മ്ലേച്ഛമായ രീതിയിലായിരുന്നു ആ പ്രോപ്പഗാൻഡ ആ കുടുംബത്തെ തകർത്ത് കളഞ്ഞത്. രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയത്തിലെ അധികായനെ തീർത്ത് കളയുകയായിരുന്നു പ്രോപ്പഗാൻഡയിലൂടെ. നമ്മുടെ രാഷ്ട്രീയം അങ്ങോട്ട് മാറുകയാണ്. വ്യക്തിഹത്യയിലൂടെയും ആളുകളെ തകർത്ത് കളയുന്നതും ആയിട്ടുള്ള രാഷ്ട്രീയ അജണ്ടയിലേക്ക് നമ്മുടെ രാഷ്ട്രീയം മാറുകയാണ്. ഇതിൻ്റെ അപകടം നമ്മൾ കാത്തിരിക്കുകയൊന്നും വേണ്ട. ഇപ്പൊ നിങ്ങൾ ആലോചിച്ചു, അതായത് 10 വർഷം മുമ്പ് ഒരു 10 വയസ്സ് പ്രായമുണ്ടായിരുന്ന കുട്ടികളിൽ എത്ര കുട്ടികൾ ഇന്ന് കേരളത്തിലുണ്ട്? ഏതാണ്ട് മജോറിറ്റി ഓഫ് പിള്ളേര് have left the country altogether.
അതെ
Kerala അവർ രാജ്യമേ വിട്ടുകളഞ്ഞു.
ഞാനൊക്കെ പല കേസുകളിലും ഹാജരാകുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് കുട്ടികളോട് ചോദിക്കുമ്പോൾ അവരുടെയൊക്കെ response, they lost the trust and faith in the system. ഏതേലും മീഡിയയിൽ സാധാരണക്കാരൻ്റെ പ്രശ്നം ചർച്ച ചെയ്യപ്പെടുന്നുണ്ടോ? ഏതേലും ചാനൽ ചർച്ചയിൽ ഈ തൊഴിലാളികൾ പണിസ്ഥലങ്ങളിൽ ജോലി സ്ഥലങ്ങളിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളുടെ പ്രശ്നം അഡ്രസ്സ് ചെയ്യുന്നുണ്ടോ? കർഷകന്റെ പ്രശ്നം അഡ്രസ്സ് ചെയ്യുന്നുണ്ടോ? പാവപ്പെട്ടവൻ ഹോസ്പിറ്റലിൽ പോകാൻ പൈസ ഇല്ലാതെ സോഷ്യൽ മീഡിയയിലൂടെ ബെഗ് ചെയ്ത് മെഡിക്കൽ കെയറിന് ഫണ്ട് ചെയ്യേണ്ടി വരുന്നൊരവസ്ഥ. ഇത് ചർച്ച ചെയ്തിട്ടുണ്ടോ? ചർച്ച ചെയ്യുന്നില്ല. ഇത് മുഴുവൻ ഇതേ രീതിയിലുള്ള പൊളിറ്റിക്കൽ ഗിമിക്കുകളിലൂടെ, അത് either be it Rahul മാങ്കൂട്ടത്തിന്റെ case or Pinarayi Vijayan case, Lavalin case, ഇതിലൊന്നും ഒരു മൊറാലിറ്റി ഇല്ല. കേരളം ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം ഇപ്പൊ ഭരണപക്ഷം സെറ്റ് ചെയ്യുന്ന ഒരു പൊളിറ്റിക്കൽ മൊറാലിറ്റിയിൽ വീണു പോകുന്ന ഒരു അവസ്ഥയാണ് കേരളത്തിന്റെ.
അതെ.
അതിനാവശ്യമായ പ്രൊപ്പഗാൻഡ ടൂൾസുകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ സാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വ്യക്തി അധിഷ്ഠിതമായി അല്ലെങ്കിൽ ഒരു സംഭവത്തിന് അധിഷ്ഠിതമായി, കേസിന് അധിഷ്ഠിതമായി രാഷ്ട്രീയത്തെ വഴിതിരിച്ചു വിടുന്ന ഒരു പ്രവണത ഇപ്പോൾ പരക്കെ കാണപ്പെടുന്നുണ്ട്. ഇതിനു പിന്നിൽ ഒരു മാധ്യമ അജണ്ട സംശയിക്കുന്നുണ്ടോ?
ഇതിൽ എനിക്ക് എൻ്റെ ഒരു റീഡിങ് ഇതാണ്. നമ്മുടെ എം എം ലോറൻസ് ഒരിക്കലൊരു പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകനെ പറ്റി, മാധ്യമ പ്രവർത്തകൻ രാഷ്ട്രീയത്തിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഏതൊരു ചാനൽ ചർച്ചയിലാണോ ഏതൊരു പൊതുസമ്മേളനത്തിലാണോ ഞാൻ കേട്ടതാണ്, ആ മാധ്യമ പ്രവർത്തകൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയാൽ വലിയ പത്തറ്റിക് സിറ്റുവേഷൻ ആയിരിക്കും എന്ന് പറഞ്ഞു. ആ മാധ്യമ പ്രവർത്തകൻ ഇപ്പൊ ഇന്ന് മാധ്യമ പ്രവർത്തനം വിട്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിലാണ്. ഒരു പക്ഷേ എം എം ലോറൻസ് പറഞ്ഞതിലും അതിഗുരുതരമായ അരാജകത്വത്തിലേക്ക് മാറി. ആ മാധ്യമ പ്രവർത്തകൻ കൃത്യമായി ഇതിൻ്റെ എല്ലാം പുറകിലുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സകല സോഷ്യൽ മീഡിയ പ്രോപ്പഗാൻഡയിലും എന്തിനേയും അതായത് political morality has gone bankrupt. അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു തരത്തിലേക്ക് നമ്മുടെ രാഷ്ട്രീയ, നമ്മുടെ പൊളിറ്റിക്കൽ ഡയലോഗ് ഡിസ്കോഴ്സ് മാറപ്പെട്ടു പോയി.
അതെ, ശരി. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നിലായി വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഇത് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കിക്ക് ഓഫ് എന്ന് വേണം പറയാൻ. നമുക്ക് ഫാസ്റ്റ് ഫോർവേഡ്, മെയ്യിൽ വരുന്ന ഒരു ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും കേരളം വിധി എഴുതാൻ പോകുന്നത് എന്നാണ് താങ്കളുടെ വിലയിരുത്തൽ?
ആ ചോദ്യം അതിനൊരു ഞാൻ ഞാൻ മറ്റേ I know, ഞാൻ ഇവിടെ ഒരിക്കൽ പറഞ്ഞ പോലെ എൻ്റെ രാജ്യത്ത് ഹൊറോസ്കോപ്പിയും നമ്മുടെ ഈ ഭൂതവും ഭാവിയൊക്കെ പറയുന്ന സെറ്റപ്പ് ഉണ്ടെങ്കിലും I am not an expert in that. So എൻ്റെ പൊളിറ്റിക്കൽ വ്യൂ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും പഞ്ചായത്ത് ഇലക്ഷൻ എന്ന് പറയുന്നത് it will be the trial run ആണ്.
നിയമസഭയുടെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കാണുന്ന കോൺഗ്രസ് അനുകൂലമായ തരംഗമാണ് നിൽക്കുന്നത്. അതായത്, see, you look at everywhere, ഏത് സെക്ടറിൽ വേണമെങ്കിലും നോക്കിക്കോ, നമ്മൾക്ക് what we can see is decay. നമ്മുടെ കേരളത്തിലെ ഇപ്പൊ ഉദാഹരണമായിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ എന്തുകൊണ്ടാണ് ഇത്ര ബ്രൂട്ടലായി ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത്? കാരണം നിയമത്തിനെയോ ജുഡീഷ്യറിയെയോ നമ്മുടെ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റത്തിനെയോ ജനങ്ങൾക്ക് വിശ്വാസമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറപ്പെട്ടു പോയി. അതായത് നമ്മുടെ ആ ഇവിടെ ഒരു ഒരാൾ 5 വർഷം ജയിലിൽ കിടന്നിട്ട് ബെയിലെടുത്ത് പുറത്തു വന്ന്, ചെന്താരകം, ഈ കേസിലൊക്കെ 5 വർഷം ആൾ അയാൾ അകത്ത് കിടക്കുകയാണ്, ട്രയലിൽ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം ഇയാള് 5 വർഷം കഴിഞ്ഞ് പിന്നീട് എന്ന് ട്രയൽ നടക്കാനാണ്? അപ്പോൾ ഇയാളെ സോഷ്യൽ മീഡിയയിലൂടെ എങ്കിലും ഇയാളെ ഹ്യൂമിലിയേറ്റ് ചെയ്യുന്ന, let us do that at least so that he can be at least punished. ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് നമ്മുടെ സമൂഹം മാറിപ്പോയി. രാഷ്ട്രീയത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് ഒരു അനുകൂലമായ തരംഗമാണ് കേരളത്തിലുള്ളത്. അതിനെ ഓവർകം ചെയ്യാനാണ് ഇതേ രീതിയിലുള്ള ഈ പല കേസുകളുമൊക്കെ ബ്രിങ് ചെയ്തുകൊണ്ട്, അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ്, ഇതൊക്കെ, see, if there is a criminal case, charge him, arrest him, charge him, prosecute him, let him go. ഇതിനെ പൊളിറ്റിക്കൽ ചർച്ച ചെയ്യുകയാണ്. നിങ്ങൾ മോഡേൺ ഡെമോക്രസിയിൽ, ഏതെങ്കിലും വെസ്റ്റേൺ ഡെമോക്രസിയിൽ ഇതേ രീതിയിൽ ചർച്ചകൾ നടക്കുന്നുണ്ടോ? ഇല്ല. നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ മുഴുവൻ എല്ലാ വെസ്റ്റേൺ കൺട്രീസിലും പോകുന്നവരാണ്. അവർ ഇതൊന്നും കാണുന്നില്ല. ഇവിടെ if there is a criminality by any member, any leading politician, the judiciary will take care of them. And ആ അജണ്ട വിട്ടുകളഞ്ഞു. Then we don't talk about it. നമ്മൾ പൊളിറ്റിക്സ് മാത്രം ചർച്ച ചെയ്യുന്നു. പൊളിറ്റിക്സ് എന്നെ സംബന്ധിച്ചിടത്തോളം പൊളിറ്റിക്സിന്റെ ഡെഫിനേഷൻ എന്ന് പറയുന്നത്, politics is a process of making better policies for better governance. And ആ process never been debated. At least for 10 years it has never been debated. Only propaganda. ഈ പ്രോപ്പഗാൻഡ കൊണ്ട് ജനങ്ങളെ മിസ്കൺസീവ് ചെയ്യാൻ പറ്റുമോ? ജനങ്ങളെ മിസ്കൺസീവ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഉമ്മൻചാണ്ടിയുടെ സരിത കേസിൽ നിന്നുണ്ടായ കോൺസിക്വൻസസ്. അപ്പോൾ ഒരു സമൂഹ ഒരു അതായത് രാഷ്ട്രീയം ചർച്ച ചെയ്യാതിരിക്കുക, രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്നില്ല എങ്ങും. ഈ ക്രിമിനൽ കേസുകളും ഈ സോഷ്യൽ മീഡിയ ആക്ട്, ഈ സോഷ്യൽ മീഡിയയിൽ ഇതിലൊക്കെ സോഷ്യൽ മീഡിയയിൽ കാശ് കൊടുത്ത ആളുകളെ ഇരുത്തിയിരിക്കുകയാണ്.
തീർച്ചയായും അത് നമ്മൾ സൈബർ ലിഞ്ചിങ് പോലുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്നതുമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിലേക്ക് വരുമ്പോൾ, പറഞ്ഞോളൂ സർ.
ഇതിന്റെ പ്രധാന കാര്യം എന്തെന്നറിയോ? നമ്മുടെ കേരളത്തിൽ, ഇന്ത്യയിൽ ഈ ഓൺലൈൻ ലിഞ്ചിങ്ങിനോ സോഷ്യൽ മീഡിയയിലുള്ള ഹറാസ്മെന്റിനെയോ കൃത്യമായി റെഗുലേറ്റ് ചെയ്യാനുള്ള നിയമങ്ങളില്ല എന്നുള്ളതാണ്.
അതെ,
ബ്രിട്ടനിലൊക്കെ ഏറ്റവും 2024-ലെ ഓൺലൈൻ സേഫ്റ്റി ആക്ടാണ് അത്. 2024-ലെ ഓൺലൈൻ സേഫ്റ്റി ആക്ട് വന്നിട്ട് ഇപ്പോൾ എത്ര വന്നത്? ഞാൻ തന്നെ ഒരു 100-150 കേസിൽ കൂടുതൽ ചെയ്തിട്ടുണ്ട് കോടതികളിൽ. അപ്പോൾ ഈ നമ്മുടെ രാജ്യത്ത് ഇതിനുള്ള ഒന്ന് സ്പീഡി ജസ്റ്റിസ് ഇല്ല, ഡിലേഡ് ജസ്റ്റിസ് ആണ്. ഇതിനെ കൃത്യമായി കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്ന നിയമമില്ല. അതൊക്കെ പൊളിറ്റിക്കൽ ഡിബേറ്റിലൂടെ വരേണ്ട കാര്യമാണ്. ഓൺലൈൻ സേഫ്റ്റി ആക്ട് 2026 ഞങ്ങൾ കൊണ്ടുവരും, അത് കൊണ്ടുവന്നാൽ ഇന്ന് ഇന്ന ഇന്ന കാര്യങ്ങൾ നടന്നിരിക്കും എന്ന് പറയാനുള്ള സ്പേസേ കിട്ടുന്നില്ല. ഈ കൃത്യമായി ഇപ്പം പറയാൻ പോകുന്ന രാഹുൽ മാങ്കൂട്ടവും അല്ലെങ്കിൽ അതുപോലെയുള്ള ഈ, see, why would I know about Rahul മാങ്കൂട്ടത്തിന്റെ കേസിനെ പറ്റി എന്തിനാണ് പൊതുജനം അറിയുന്നത്? If he's criminal, is not a criminal, let him go through the due process and take it from there. അതിന് പകരം എല്ലാ കോൺഗ്രസ്സുകാരും ഇങ്ങനെയാണ്, എല്ലാവരും ഇങ്ങനെയാണ്, അതിനെതിരെ അതിനെതിരെ ഒരു ഒരു എന്നാ ഒരു ബ്രിഗേഡ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്നത് is totally unacceptable. No, you never see.
അതിലേക്കായിരുന്നു വരുന്നത്. അതെ സർ, രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി ഇത്തരത്തിലൊരു കൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടണം. പക്ഷേ അദ്ദേഹത്തിന്റെ ബാനറിൽ കോൺഗ്രസിനെ ആകെ അടച്ചാക്ഷേപിക്കുന്ന ഒരു പ്രവണത ഇപ്പോഴുണ്ട്. അതുപോലെ തന്നെ യുവനിരയെ ആകെ അടച്ചാക്ഷേപിക്കുന്ന കോൺഗ്രസ്സുകാരെല്ലാം ഇത്തരത്തിലുള്ള ആൾക്കാരാണെന്നും തിരഞ്ഞെടുപ്പിൽ വിജയിക്കരുത് എന്നുമുള്ള കൃത്യമായ അജണ്ട ഈ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നുണ്ട്.
ഇത് ഞാൻ ഇതാണ് കുറച്ച് മുമ്പേ പറഞ്ഞു, നമ്മുടെ പൊളിറ്റിക്കൽ മൊറാലിറ്റി ഏതാണ്ട് ഈ CPM decide ചെയ്യുകയും അത് ഇമ്പോസ് ചെയ്യുന്ന ഒരു രീതിയാണ്. നിങ്ങളിപ്പം എന്ത് പൊളിറ്റിക്കൽ മൊറാലിറ്റിയാണ് CPM ഇതിന് പറയാനുള്ളത്? നമുക്കറിയാം, ശശിമാരുടെ ഒരു ഘോഷയാത്ര തന്നെയുണ്ട്. മുകേഷ് ഈ കേസിലൊക്കെ സെക്ഷൻ ചാർജ് ചെയ്ത് ആൾ പ്രോസിക്യൂട്ട് ചെയ്ത് പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ഹൗസിലിരിക്കുമ്പോൾ ഈ ഇദ്ദേഹം ഈ രാഹുൽ മാത്രം, രാഹുലിന്റെ കൂട്ടത്തിലുള്ള മുഴുവൻ ആളുകളും ഇതേ രീതിയിലാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് is harassment ആണ്, സ്റ്റോക്കിംഗ് ആണ്, ഹ്യൂമിലിയേഷൻ ആണ്, അത് ക്രിമിനൽ ആക്ടിവിറ്റിയാണ്. അതിനെതിരെ കൃത്യമായും പ്രോസിക്യൂട്ട് ചെയ്യാൻ നമ്മുടെ രാജ്യത്ത് നിയമമില്ല. അല്ലെങ്കിൽ പോലീസാണ് തീരുമാനിക്കുന്നത് as to what to do. ഇപ്പൊ തന്നെ രാഹുൽ മറ്റേ അത് ഈ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തതായി ഒരു ന്യൂസ് ഞാൻ കണ്ടു. സി, രാഹുൽ മാങ്കൂട്ടത്തിനെ, my understanding, ആ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, വിളിച്ചാൽ മതി. അതിന് പകരം സെൻസേഷണലാക്കി ഈ ന്യൂസ് ലൈവിൽ നിർത്തിക്കൊണ്ട് മറ്റ് യഥാർത്ഥ പൊളിറ്റിക്കൽ ഡയലോഗ് ഡിസ്കോഴ്സുകൾ അവോയ്ഡ് ചെയ്യാൻ ഇതിനു വേണ്ടി ഓരോരോ കോപ്പുകൂട്ടങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, ശരി. അപ്പോൾ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ നമ്മുടെ യുവതലമുറയ്ക്കുള്ള വിശ്വാസക്കുറവ് തന്നെയാണ് പല കാര്യങ്ങളിലും നമ്മുടെ നാട് പിന്നോട്ട് പോകാനുള്ള വലിയ കാരണമായി മാറിയിരിക്കുന്നത്. എന്തു തന്നെയായാലും വരുന്ന തിരഞ്ഞെടുപ്പിൽ ആരൊക്കെ വീഴുമെന്നും ആരൊക്കെ വാഴുമെന്നും കണ്ടു തന്നെ അറിയണം. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള അരാജകത്വം വാഴാതിരിക്കാൻ പൊതുജനം ഉറപ്പായും ഇതിനെല്ലാം മറുപടി കൊടുക്കണം. അത് തന്നെയാണ് പറയാനുള്ളത്. ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി sir.
Thank you. Thank you.
Thank you.